നമ്മോട് സംസാരിക്കുവാനും നമുക്ക് നമ്മുടെ വിദ്യാലയത്തിന് ഒരു വലിയൊരു ഉപഹാരം നൽകുവാനും ഇവിടെ ജോയി ആലൂക്കാസിൻ്റെ ബ്രാഞ്ച് മാനേജരും അവിടുത്തെ സ്റ്റാഫുകളും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ഹ്രസ്വ പരിപാടി നമുക്ക് ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിക്കും.
നീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഹൃദയരാഗതന്ത്രി മീട്ടി.
എല്ലാവർക്കും ഇരിക്കാം. നമ്മുടെ സെന്റ് റാഫേൽസ് കുടുംബത്തിലേക്ക് വന്ന കടന്നു വന്ന ബഹുമാനപ്പെട്ട എല്ലാ വ്യക്തികൾക്കും നമ്മുടെ പ്രിയപ്പെട്ട ഹെഡ് മിസ്ട്രസ് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം സിസ്റ്റർ ഇന്നത്തെ പരിപാടിയെക്കുറിച്ച് വിശദീകരിക്കും. പ്രിയ ബഹുമാനപ്പെട്ട സിസ്റ്റർ അർസമ്മ തോമസിനെ ഏറ്റവും സ്നേഹത്തോടെ ആദരവോടെ സ്വാഗതം പറയുവാൻ ക്ഷണിക്കുന്നു.
നിന്ന് ഇവിടെ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട സ്റ്റാഫ് അംഗങ്ങളെ, പ്രിയപ്പെട്ട സ്റ്റാഫ് സെക്രട്ടറി ഷാജ് സാർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങളെല്ലാവരും, ഞാനിവർക്ക് യാതൊരു ഹിന്റും കൊടുത്തിട്ടില്ല എന്തിനാണ് നിങ്ങൾ വരുന്നതെന്നുള്ളതിനെക്കുറിച്ച്. അതുകൊണ്ട് നിങ്ങൾക്കൊരു സസ്പെൻസ് തരിക എന്നുള്ളതാണ് ഉദ്ദേശം. സെപ്റ്റംബർ അഞ്ച് നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. അപ്പോൾ ടീച്ചേഴ്സ് ഡേയിൽ വിഷ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യമാണ് നമ്മുടെ ജോയി ആലുക്കാസിൽ നിന്ന് എത്തിയിരിക്കുന്ന ഇവര് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് നമ്മുടെ നാടിൻ്റെ സമ്പത്തെന്ന് പറയുന്നത് നമ്മുടെ പെൺകുട്ടികളാണ്. പെൺകുട്ടികൾ എങ്ങനെയാണോ അതിനനുസരിച്ച് നാട് മെച്ചപ്പെട്ടുകൊണ്ടിരിക്കും. അതിന് വിപരീതമായിട്ട് ഒരുപാട് അനുഭവങ്ങളൊക്കെ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. കാരണം ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയോട് മിണ്ടുന്നത് തന്നെ ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ പേടിച്ച് മിണ്ടേണ്ട സാഹചര്യമൊക്കെയാണ്. അപ്പോഴും ഇങ്ങനെ പെൺകുട്ടികളെ കരുതുക എന്ന ഒരു ലക്ഷ്യമാണ് ഇവര് മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് കുട്ടികളുടെ എന്താ നല്ല ഒരു ശുചിയായ അന്തരീക്ഷം കൂടി അവർക്കുണ്ടാകണം എന്നോർത്തിട്ട് അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ ഇന്നലെ അത് കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്തു. ഇന്നലെ ടോയ്ലറ്റിലേക്ക് പോയിട്ടുള്ളവർക്കറിയാം, നമ്മുടെ ടോയ്ലറ്റിൽ നല്ല ഒരു വളരെ മോഡേൺ ആയിട്ടുള്ള വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു incinerator അവർ ഇൻസ്റ്റാൾ ചെയ്തു. അതിൻ്റെ ഉദ്ഘാടനം കൂടി ഇന്ന് നമ്മൾ നടത്തുകയാണ്. അപ്പോൾ ടീച്ചേഴ്സ് ഡേയുടെ സസ്പെൻസ് വെക്കുന്നതോടൊപ്പം തന്നെ അത് നിങ്ങൾ കണ്ടു കാണുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എങ്ങനെയായിരുന്നാലും ഈ അവസരത്തിൽ ഞങ്ങളുടെ ഞങ്ങളുടെ സെൻറ്റ് റാഫേൽസ് കുടുംബത്തിലേക്ക് കടന്നു വന്ന ബഹുമാനപ്പെട്ട Shri George sir, D G M trainer സാറിനെ സന്തോഷത്തോടെ ഞങ്ങളുടെ ഇടയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. ബ്രാഞ്ച് മാനേജറാണ് ശ്രീ കിരൺ സാർ. സാറ് ഇന്നലെ വിളിച്ചപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. അതായത് നമ്മൾ ഇങ്ങോട്ട് വന്ന സാറേ അത് ചെയ്യുന്ന എന്നാന്നൊന്നും അങ്ങനെ യാതൊരു വിധത്തിൽ ആകപ്പാടെ ഞാൻ ചെയ്തത് ഒരു റിക്വസ്റ്റ് വിട്ടിരുന്നു. ഇവിടെ ഇത്ര പെൺകുട്ടികളുള്ള സ്കൂളാണ്, അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് കേട്ടു, അപ്പോൾ നമ്മളെ ഒന്ന് പരിഗണിക്കുമോ എന്ന് ചോദിച്ചൊരു റിക്വസ്റ്റ് വിട്ടതേ ഉള്ളൂ. അത്രമാത്രം ആകെ ചെയ്തിട്ടുള്ളൂ. പിന്നീട് നടന്നത് ഇൻസ്റ്റലേഷനാണ്. അതെനിക്കറിയാം, നന്നായിട്ട് അത് കോർഡിനേറ്റ് ചെയ്തത് നിങ്ങൾ ഒരുമിച്ച് ചെയ്തതാണെന്നറിയാം. സന്തോഷത്തോടെ കിരൺ സാറിനെ സ്വാഗതം ചെയ്യുന്നു. Shri Sebastian sir, C R O, അതുപോലെ തന്നെ അബ്ദുൾ സത്താർ സാറ്. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ സെന്റ് റാഫേൽസിൻ്റെ ഒരു സമ്പത്താണ് കേട്ടോ. ഓഗസ്റ്റ് പതിനഞ്ചിന് നിങ്ങളെല്ലാവരും കണ്ടു കാണും. നമ്മുടെ സ്റ്റുഡൻ്റാണ് സത്താർ സാർ. ഇവിടെ ആയിരിക്കുന്ന സാറ് എസ് ഐ ആയി റിട്ടയർ ചെയ്ത ആളാണ്. അതിനുശേഷം സാറ് വളരെ ഊർജ്ജസ്വലനായിട്ടാണ് ഇപ്പൊ ജോയി ആലുക്കാസിൽ വർക്ക് ചെയ്യുന്നത് അല്ലേ? തീർച്ചയായിട്ടും സാർ അങ്ങനെ ഞങ്ങൾക്കുള്ളത് ഞങ്ങളുടെ ഒരു എന്താ ഒരു ഞങ്ങളുടെ ഒരു പ്രിവിലേജാണ് സാറിനെ പോലെ നല്ലൊരു സർക്കാർ ഓഫീസർ നമ്മുടെ സ്കൂളിലുണ്ടായിരിക്കുക. അതിനുശേഷം വീണ്ടും ജോലി ചെയ്യാൻ തയ്യാറാകുക. അങ്ങനെ ഊർജ്ജസ്വലരായ കുട്ടികളെയാണ് നമ്മുടെ സെന്റ് റാഫേൽസ് എപ്പോഴും പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്, അന്നും ഇന്നും. അതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. വളരെ സ്നേഹത്തോടെ സെബാസ്റ്റ്യൻ സാറിനെ സത്താർ സാറിനെയും സ്വാഗതം ചെയ്യുന്നു. അവിടെ ഇരിക്കുന്ന മറ്റു രണ്ടുപേരെയും വളരെ സ്നേഹത്തോടെ ഞങ്ങളുടെ ഇടയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നിങ്ങളോട് നന്ദിയാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരു രാജ്യം വളരണമെങ്കിൽ വിദ്യാലയങ്ങളാണ് അവിടെ ഏറ്റവും ആവശ്യം. അമ്പലങ്ങളും ക്ഷേത്രങ്ങളും ഒക്കെ പണിയുന്നതിന് മുമ്പ് വിദ്യാലയങ്ങൾ പണിയാനാണ് നമ്മുടെ പിന്നെ മഹാരഥന്മാരെല്ലാവരും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വിദ്യാലയം പണിയുക മാത്രമല്ല, അവിടെ പിന്നീട് ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടില് പെൺകുട്ടികൾക്കൊക്കെ ശരിയാണ് ഒത്തിരി അഡ്വാൻസ്ഡ് ആണ്. അപ്പൊ സ്കൂൾ ഒരു പക്ഷേ അത്ര അഡ്വാൻസ്ഡ് ആയിട്ടില്ലെങ്കിൽ ഞങ്ങളെ അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളുടെ പ്രൊഫഷനെ നിങ്ങൾ മാനിക്കുന്നതിൽ ഒരു ടീച്ചറായിരിക്കുക എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു പ്രൗഡ് മൊമെന്റ് തന്നെയാണ്. ഈ ടീച്ചേഴ്സ് ഡേയിൽ കുട്ടികളുടെ വിഷസൊക്കെ കണ്ടപ്പോൾ അതൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ വികാരം അങ്ങനെ തന്നെ മാനിച്ചുകൊണ്ട് ഞങ്ങളെ വിഷ് ചെയ്യാൻ എത്തിയിരിക്കുന്ന നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
പറഞ്ഞ പോലെ സസ്പെൻസാണ് ഇന്ന് മുഴുവൻ എനിക്ക് തോന്നുന്നു കേട്ടാ. നമുക്കെല്ലാവർക്കും വേണ്ടി നമ്മളെ ആദരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു സെപ്റ്റംബർ സെപ്റ്റംബർ അഞ്ച്. നമുക്കറിയാം, അധ്യാപകരെ ആദരിക്കുന്നത് വളരെ മഹത്വമുള്ള കാര്യം തന്നെയാണ്. നമ്മളെല്ലാവരെയൊക്കെ ആദരിക്കുമ്പോൾ ഒത്തിരി സമയം കടന്നു പോകും. അതുകൊണ്ട് തന്നെ ഒരു അധ്യാപകൻ ആരാണ് ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്. അധ്യാപകരെ കുട്ടികളെ അനുസരിക്കുക അവർ അധ്യാപകരായതുകൊണ്ട് മാത്രമല്ല, മറിച്ച് സമൂഹത്തിൽ സാക്ഷ്യ ജീവിതം നൽകുന്നവരായതുകൊണ്ടാണ്. ഇത്തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സ്റ്റാഫിനെ സാക്ഷി ജീവിതം നൽകിക്കൊണ്ട് നമ്മുടെ നേതാവായ നമ്മുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന പ്രിയപ്പെട്ട ഹെഡ് മിസ്സസിനെ നമ്മുടെ കിരൺ ബാങ്ക് ബ്രാഞ്ച് മാനേജർ പൊന്നാട അണിയിച്ച് ആദരിക്കുന്ന സമയമാണ്. അത് സിസ്റ്ററോട് ഞങ്ങൾ പറഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പൊ നമുക്കെല്ലാവർക്കും വേണ്ടി സിസ്റ്ററിനെ പൊന്നാട അണിയിച്ച് ആദരിക്കാൻ വേണ്ടി എ ബിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നത് ചെയ്യുന്നത് നമ്മുടെ ബ്രാഞ്ച് മാനേജർ കിരൺ സാറാണ്. സാറന്മാരും
നമ്മളാ ബോർഡും കൂടി
സാർ സംസാരിക്കുന്നു, സംസാരിക്കുന്നു.
ഓക്കെ.
നമുക്കെല്ലാവർക്കും ഇരിക്കാം. തുടർന്ന് നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നു branch manager Kiran sir.
Good evening. നിങ്ങൾ ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞ് പോകാനുള്ള തിരക്കിലാവൂലേ? ഇവിടെ മൂന്ന് മണിക്കാണോ നിങ്ങളുടെ ടൈം? സ്കൂളിലൊക്കെ ടൈം നാല് മണിയാവൂലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഒരു ടൈം പ്ലാൻ ചെയ്ത് മിനിഞ്ഞാന്നാണ് ഞങ്ങൾ ഇതിൻ്റെ എല്ലാം ഫിക്സേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇന്ന് ഇങ്ങോട്ട് വരാമെന്നുള്ളത് തീരുമാനമെടുത്തു. അപ്പോൾ നിങ്ങളെല്ലാവരെയും കാണാം. പിന്നെ ടീച്ചേഴ്സ് ഡേ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു, പക്ഷെ നമുക്ക് ആ ദിവസങ്ങളിൽ വരാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇത് രണ്ടും കൂടി ചേർന്ന് നിങ്ങളെ ആദരിക്കുക, അതേപോലെ തന്നെ ഇത് നിങ്ങൾക്കൊന്ന് നൽകുക എന്നും കൂടി ഉദ്ദേശിച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്ന് വരുന്നത്. അതിൻ്റെ കൂടെ നിങ്ങളിവിടെയുള്ള എല്ലാ ടീച്ചേഴ്സും ഒരു അമ്പത് അമ്പത്തഞ്ചോളം ടീച്ചേഴ്സ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങളെല്ലാ ടീച്ചേഴ്സിനും നിങ്ങൾക്ക് അറിയാലോ, ഗോൾഡ് റേറ്റ് ഒക്കെ വളരെ കൂടി വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണത്തിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കണ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാമായിരിക്കാമല്ലോ, പത്തായിരത്തിന് മുകളിലായി. അപ്പോൾ ഞങ്ങളുടെ സ്റ്റോറിലേക്കും നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യാൻ കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങളുടെ സ്റ്റോർ വന്നിട്ടുള്ള വല്ലവരും ഉണ്ടോ? ജോയ് ആലുക്കാസിൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് വന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല, ആരും നമ്മുടെ കസ്റ്റമറല്ല. അപ്പോൾ നിങ്ങളെ ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ കൂടിയിട്ടും കൂടിയാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ എംപ്ലോയീസിനും ഞങ്ങളൊരു അഡീഷണൽ ഒരു ഗിഫ്റ്റ് വൗച്ചറും കൂടി നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ മാസം തേർട്ടി ഫസ്റ്റ് വരെയാണ് നമുക്ക് ഈ ടീച്ചേഴ്സ് ഡേയുടെ ഓഫർ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെ നിങ്ങൾക്ക് ഈ ടൈമിൽ ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ പർച്ചേസ് ചെയ്യാൻ വരുന്ന ടീച്ചേഴ്സിന് നിങ്ങളതിൻ്റെ ഇത് വൗച്ചർ നിങ്ങൾക്ക് തരും.
ഫ്ലാറ്റ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഗോൾഡ്, ഡയമണ്ട്സ്, പ്രഷ്യസ് സ്റ്റോൺസ്, ഇങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ള ഐറ്റംസിൻ്റെ മേക്കിംഗ് ചാർജിൽ നമ്മൾ മേക്കിംഗ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഗോൾഡ് പർച്ചേസിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കാൻ മടുക്ക മടിക്കരുത്. എന്തായാലും എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. കൂടുതൽ ഒന്നും പറയാനില്ല. എന്തായാലും ഇങ്ങനെ ഇത്രയും ആൾക്കാരെ കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഒത്തിരി thanks എല്ലാവർക്കും. ഓക്കെ, ഒരു ചെറിയ കേക്ക് കട്ടിങ് ഉണ്ട്. അപ്പോൾ നിങ്ങളതിൽ
നമുക്ക് കേക്ക് മുറിക്കൂടെ എഴുന്നേറ്റ് നിന്ന് നമ്മുടെ സന്തോഷം പങ്കിടാം.
സാറ് വന്നാൽ നന്നായിരുന്നു. ഓക്കെ, സാറെ കൂടി join.
Staff സെക്രട്ടറിക്ക് ഇത്തിരി കേക്ക് കൊടുത്തേക്കാം അല്ലേ? ഒന്നുകൂടെ കൊടുക്കണോ?
Okay, thank you so much.